അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് തുറ ആദ്യം കഴിക്കുന്നത് ഈത്തപ്പഴമാണ്. അത് റസൂലിൻ്റെ സുന്നത്താണ്. ഈത്തപ്പഴമില്ലെങ്കിൽ കാരക്ക, കാരക്കില്ലെങ്കിൽ വെള്ളം. ഇതായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ രീതി. ഇതാണ് ഹബീബിൻ്റെ സുന്നത്ത്. ഈത്തപ്പഴം കഴിക്കുമ്പോൾ ഈ ചില ഈത്തപ്പഴങ്ങളിൽ നാം അറിയാത്ത ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ ഈത്തപ്പഴം ഒരിക്കലും നാം കഴിച്ചു പോകരുത്. ഈത്തപ്പഴം ആരോഗ്യത്തിന് വലിയ ഗുണമുള്ള കാര്യമാണ്. ഈത്തപ്പഴം കൊണ്ടുള്ള കിട്ടുന്ന ഗുണങ്ങളും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നാം ഒരുപാട് കേട്ടവരാണ്. അതും നോമ്പുതുറയുടെ ആദ്യ സമയത്ത് നാം കഴിക്കുമ്പോൾ വലിയ ആരോഗ്യപരമായ നേട്ടങ്ങൾ അതിലുണ്ട്. ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നാം ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കടയിൽ ചെല്ലുകയാണെങ്കിൽ നാം ആ ഈത്തപ്പഴയെ അതിൻ്റെ ബാർകോഡുകൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നാം ഈത്തപ്പഴം എടുക്കേണ്ടത്. നാം എടുക്കുന്ന ഈത്തപ്പഴം, നാം വാങ്ങുന്ന ഈത്തപ്പഴത്തിൽ 729, അതായത് 729 ഈ നമ്പറുള്ള ഈത്തപ്പഴങ്ങൾ നാം ഒരിക്കലും വാങ്ങരുത്. ഇതുകൊണ്ട് അപകടമുണ്ടാവും. കാരണം എന്താ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ വിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ്. നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. കാരണം സാഹോദര്യത്തെക്കുറിച്ച് മസലുൽ ജസദ് എന്നാ പറഞ്ഞത്. ഒറ്റ ശരീരം പോലെയാണ് മുഅ്മിനീങ്ങൾ. ഇത് ഏത് നാട്ടുകാരുടെ ഏത് സ്ഥലത്തിൻ്റെ മുഅ്മിനാണെങ്കിൽ ഒറ്റ ശരീരം പോലെ. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് എന്തെങ്കിലും ഒരു അപകടമോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ ആ ഒരു വേദനയ്ക്ക് വേണ്ടി നമ്മുടെ ശരീരം ഉറക്കമൊഴിഞ്ഞ് ആ വേദന പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ ഒരു മസൽ ജസദാണ് ഒരു മുഅ്മിനി എന്ന് പറയുന്നത്. അവരെ ഫി തവാത്തുഫിഹിം, അവർക്കുള്ള വിനയത്തിനും കാരുണ്യത്തിനും എല്ലാത്തിനും അതുപോലെ ആയിരിക്കണമെന്നാണ് മുസ്തഫ റസൂൽ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ 729 729 ഇത് ശ്രദ്ധിച്ചു നോക്കണം. ഞാൻ വാങ്ങിക്കുന്ന ഈത്തപ്പഴത്തിൽ ഈ ഒരു നമ്പറാണ് രേഖപ്പെടുത്തിയിട്ടുള്ളെങ്കിൽ അത് നാം വാങ്ങിക്കരുത്. കാരണം അത് ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. അത് നാം വാങ്ങിച്ച് അവരെ സപ്പോർട്ട് ചെയ്യൽ ഒരിക്കലും പാടില്ലാത്തതാണ്. കാരണം അവിടുത്തെ ഏറ്റവും വലിയ ഒരു കൃഷിയാണ് ഈത്തപ്പഴം എന്നുള്ളത്. ഈ പണം കൊണ്ട് അവർ നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളായ ഫലസ്തീൻക്കെതിരെ അക്രമങ്ങൾ ചെയ്തുകൊണ്ട് അവിടുത്തെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളൊന്നും നോക്കാതെ എത്രയോ ആയിരക്കണക്കിന് ആളുകളെ ഇപ്പോൾ തന്നെ കൊന്നൊടുക്കി കഴിഞ്ഞു. ഒരു കരുണവുമില്ലാത്ത ആ ജൂതന്മാരുടെ ആ തനി സ്വഭാവം അവർ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരോട് ഐക്യദാർഢ്യം ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. നാം നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ പാവപ്പെട്ട ഫലസ്തീൻ്റെ മുസ്ലിമീങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മനസ്സിൽ ഓർമ്മ വരണം. ഇത്തരത്തിലുള്ള ബാർകോഡുള്ള ഒരു സാധനങ്ങളും നാം വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നാം വാങ്ങിക്കുന്ന ഈത്തപ്പഴം ഇത്തരത്തിലുള്ളതാണോ എന്ന് നോക്കണം. ഈ ഒരു അറിവ് എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഫലസ്തീൻ്റെ മക്കൾക്ക് അള്ളാഹു വൻ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.